Menopause എന്നുള്ളൊരു അവസ്ഥ ഏതൊരു സ്ത്രീയും ജീവിതത്തിൽ ഒരിക്കൽ കടന്നു പോകേണ്ട ഒരു അവസ്ഥയാണെന്ന് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. മെനോപോസിന് മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ഒന്നാമത്തത് പെരിമെനോപോസ്, അതായത് മെൻസസ് നിൽക്കുന്നതിന്റെ തൊട്ട് മുമ്പ്, തൊട്ട് മുമ്പല്ല, ഒരു 4 മുതൽ 8 വർഷം മുമ്പ് വരെ, മുമ്പ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജാണത്. അത് കഴിഞ്ഞിട്ട് Menopause, പീരീഡ് നിന്നിട്ട് ഒരു 12 മാസം വരെയുള്ള ടൈം. പോസ്റ്റ് Menopause, അതിന് ഈ 12 മാസത്തിന് ശേഷമുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ ഏറ്റവും വലിയൊരു മാറ്റ ട്രാൻസിഷനിലൂടെ പോകുന്നൊരു പീരീഡ് ആയതുകൊണ്ട് തന്നെ അത് അവയർനെസ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാര്യം ഇതൊക്കെ സ്വാഭാവികമാണ്. ബോഡിയിൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്ത് ഇടയ്ക്ക് ഹോട്ട് ഫ്ലാഷസ് വരും, മെമ്മറി സ്ലൈറ്റ് ആയിട്ട് ഇങ്ങനെ ലോസ് വരും, പിന്നെ ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു സ്റ്റേജിനെ ഓവർകം ചെയ്യാനായിട്ട് ഒരു ഫിസിഷ്യന്റെ ഹെൽപ്പ് എടുക്കുക. ഹോർമോൺ തെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ നന്നായിട്ട് നമ്മൾ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതായത് നല്ല ഡയറ്റ് ഫോളോ ചെയ്യുക, അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക, വർക്കൗട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പ്രോപ്പർ സെൽഫ് കെയറും പ്രോപ്പർ സപ്പോർട്ട് സിസ്റ്റവും ഉണ്ടെങ്കിൽ ഈ ഒരു മെനോപോസിന്റെ ഈ ഒരു ട്രാൻസിഷൻ പീരീഡ് നമുക്ക് സ്മൂത്ത് ആയിട്ട് കടന്നു പോകാൻ കഴിയും. പോസ്റ്റ് Menopause സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് നിൽക്കാനും സാധിക്കും.